ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് മോഹൻലാൽ ബിഗ് ബോസില് ആദിലയെ പറ്റി പറയുന്ന ഒരു കാര്യം കേട്ടു. വളരെ മനസ്സിന് കുളിർമയേകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ്. പണ്ട് മോഹൻലാലിന്റെ പല സ്റ്റേറ്റ്മെന്റിനോടും എതിർപ്പും വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് പക്കയായിട്ട് ഉറച്ചു നിൽക്കുകയാണ്. ലക്ഷ്മി മസ്താനെയൊക്കെ നൂറയ്ക്കും ആദിലയ്ക്കൊക്കെ എതിരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ അല്ലെങ്കിൽ സമൂഹത്തിൽ നിലയും ഇല്ലാത്തവർ എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ അടിപൊളിയായിട്ട് കൗണ്ടർ
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ
ആ,
അവർ ജോലി
കയറ്റും, അവർ നിങ്ങളുടെ
അതാണ് ഞാൻ പറഞ്ഞത്.
ചെയ്ത് ജീവിക്കുന്ന, ഒരു
ചെലവിനല്ലല്ലോ ജീവിക്കുന്നത്,
എന്റെ ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അവർ സ്വന്തമായി ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ കേൾക്കുമ്പോൾ
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? ആ പിന്നെ നിങ്ങൾ
അല്ലല്ല, ഞാൻ എന്റെ പറയുന്ന
ആ ഒരു
എന്താ പറഞ്ഞ?
റീസൺ
സ്റ്റേറ്റ്മെന്റിനോട് വളരെയധികം ബഹുമാനം
നിങ്ങൾക്ക് ഞാൻ എൻ്റെ
സമൂഹത്തിലൊരു ജോലിയും.
തോന്നുകയാണ്.
വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ മനസ്സിലായി, എൻ്റെ വീട്ടിൽ
ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളിൽ ബിഗ് ബോസ് ഹൗസിൽ ഇനിയും വരട്ടെ. ലാലേട്ടനെ പോലുള്ള നമ്മളെ കേരള അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിൽ അത്രയും സ്വാധീനമുള്ള വ്യക്തികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശക്തമായ നിലപാടുകൾ എടുക്കട്ടെ എന്ന് തന്നെയാണ് ആത്മാർത്ഥമായി ആശംസിക്കുന്നത്.
എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ? നിങ്ങൾ ഏത് സമൂഹത്തിലാണ്? മുഴുവൻ സമൂഹം.
അപ്പോ നിങ്ങളുടെ ബിഗ് ബോസ് ഹൗസിലെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരേക്കും it's me Anoos signing off. Tata, bye bye.